Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ സംഘടിപ്പിച്ച കടയടപ്പ് സമരം തിരൂരിൽ പൂർണ്ണം. റേഷൻ ഡീലേഴ്സ് സംയുക്ത സമരസമിതി തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരിൽ പ്രകടനം നടത്തി. സപ്ലൈ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. റേഷൻ ഡീലേഴ്സ് സംയുക്ത സമരസമിതി തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ സപ്ലൈ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി സപ്ലൈ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. നിരവധി വ്യാപാരികൾ പ്രകടനത്തിൽ പങ്കാളികളായി.
ഓർഡറിടുന്ന സർക്കാരെ.
തുടർന്ന് തിരൂർ സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനെ മൊത്തമായി സർവതോന്മുഖമായ മേഖലയെയും വികസനവും വികസനവും സൗകര്യങ്ങളും വളർച്ചയും ഒരു ഭരണകൂടത്തിന്റെ തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഉണ്ടാവുക. എന്നാൽ കേരളത്തിൽ എന്തോ ഒരു മുടന്തൻ സ്വഭാവത്തിലാണ് ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. സാധാരണ നടക്കാൻ കഴിയുന്നത് പോലെ മുടന്തനെ നടക്കാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. ഇടക്കാലത്ത് വരുന്ന ചില ഗവൺമെന്റുകളുടെ സ്വഭാവം ഇതാണ് കേരളത്തിൽ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മൾ ഇത് അനുഭവിക്കുകയാണ്.
ഈ സമരത്തെ അടിച്ചമർത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നുൾപ്പെടെ ഈ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ ഈ താലൂക്കിൽ അതിനെല്ലാം മറികടന്ന മുഴുവൻ റേഷൻ കടകളും, ഇരുന്നൂറ്റി എഴുപതോളം റേഷൻ കടകൾ മുഴുവനും അടച്ചിട്ടുകൊണ്ട് ഈ സമരരംഗത്തേക്ക് ഇറങ്ങിയ മുഴുവൻ റേഷൻ വ്യാപാരികളെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
സംയുക്ത സമരസമിതി സംസ്ഥാന വൈസ് ചെയർമാൻ കാടാമ്പുഴ മൂസ മുഖ്യപ്രഭാഷണം നടത്തി. സമരസമിതി മലപ്പുറം ജില്ലാ ചെയർമാൻ കെ ഉണ്ണി സമര സന്ദേശം നടത്തി. ഖാദർ പഞ്ചമി അധ്യക്ഷത വഹിച്ചു. മമ്മു പാലൊളി, സൈബത്ത് പുറത്തൂർ, നാസർ പൊറ്റാരത്ത്, മനോജ് പാറശ്ശേരി, അബൂബക്കർ മരവന്ത, ഷാജി മുളക്കൽ, സിദ്ദീഖ് ചമ്രവട്ടം, സി എം അബൂബക്കർ, സലീം കെ മംഗലം എന്നിവർ സംസാരിച്ചു. ലത്തീഫ് പറവണ്ണ സ്വാഗതവും ജാഫർ തണ്ടത്ത് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.